എല്ലാവർക്കും നല്ല നമസ്കാരം. മേലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ശാന്തിപുരം പ്രദേശത്ത്, അവിടെ ആ പ്രദേശത്ത് കുറച്ച് മാസങ്ങളായിട്ട് ഈ മയിലുകളെ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. പല വീടുകളുടെയും പറമ്പിൽ കൂടെ ഈ മയിലുകളൊക്കെ നടന്നു പോകുന്ന കാഴ്ച വളരെ അഭൂതപൂർവം കണ്ടു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം കാട്ടിൽ ജീവിക്കേണ്ട സംഗതികളൊക്കെ ഇപ്പോൾ പലപ്പോഴും നാട്ടുപ്രദേശങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. മയിലുകൾ ഒരുപാടുണ്ട് ഈ ശാന്തിപുരം ഭാഗത്ത്. ഏഹ് പല പറമ്പുകളിലും അതുപോലെ തന്നെ പുഴയോരം കേന്ദ്രീകരിച്ചൊക്കെ ഈ മയിലുകളുണ്ട്. മയിലുകൾ മയിലുകളുടെ കുഞ്ഞുങ്ങളെ കണ്ടവരുണ്ട്. ഇന്ന് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മേലൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ശാന്തിപുരത്ത് saint Joseph L P school എന്ന് പറയുന്ന ഒരു വിദ്യാലയത്തിന്റെ താഴത്തേക്ക് ഒരു വഴി പോകുന്നുണ്ട്. ആ വഴി എത്തി നിൽക്കുന്ന ഭാഗത്ത് ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. ട്രാൻസ്ഫോമറിന്റെ അടുത്തുള്ള തോടിൽ അവിടെ ഒരു മയിൽ ചത്ത് കിടക്കുന്നതായിട്ടാണ് ഇന്ന് കണ്ടത്. ആഹ് ഇത് കണ്ടതിനെ തുടർന്ന് ward member M S Biju Ezhattumukham range officer അടക്കമുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ബി എഫ് ഒ സിയ ജേക്കബ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ അവിടെ എത്തിച്ചേർന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ വന്ന് അന്വേഷിച്ചറിഞ്ഞപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്, ഒരുപക്ഷെ ഈ മയിൽ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് ട്രാൻസ്ഫോമർ. ആ ട്രാൻസ്ഫോമറിന്റെ അവിടേക്ക് പറക്കാനായിട്ട് എന്തെങ്കിലും ഏഹ് പറക്കാനായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴായിരിക്കാം ഷോക്ക് അടിച്ചതായിരിക്കാം എന്നുള്ളൊരു നിഗമനമാണ് ഇപ്പോൾ പറഞ്ഞത്, പ്രാഥമിക നിഗമനം. ഇനി അത് മറ്റ് പോസ്റ്റ്മോർട്ടം മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കൃത്യമായ കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ഒരു മയിൽ, നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് മയിൽ. ആ മയിലിന്ന് അവിടെ ഈ ആ തോടിൽ, ട്രാൻസ്ഫോമറിന്റെ അടുത്തുള്ള തോടിൽ ചത്ത് കിടക്കുന്നതായിട്ട് കണ്ടു. മയിലുകൾ ഒരുപാട് ഈ പ്രദേശത്തുണ്ട്. കണ്ടമാനം മയിലുകൾ ഈ പ്രദേശത്ത് ഉണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ മയിലിനെ അടുത്ത നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഏഹ് കൊണ്ടുപോയി.